Welcome back dear beautiful souls. ഇന്ന് പ്രപഞ്ചത്തിന്, യൂണിവേഴ്സിന് നിങ്ങളോട് എന്തോ പറയാനുണ്ട്. അത് എന്തോ നിങ്ങൾക്കൊരു സന്ദേശം തരാൻ പോകുന്നു എന്നുള്ളതാണ്. നമുക്ക് നോക്കാം അല്ലേ? റീഡിങ്ങിലേക്ക് പോകാം. നമുക്കിന്ന് ഫസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസ് എന്ന കാർഡാണ്. എന്താണ് ഫൈവ് ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ? തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, അതടിയിൽ കലാശിക്കുന്നു എന്നാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുതർക്കങ്ങളാകാം, അതിരുതർക്കങ്ങളാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് തമ്മിലാകാം, ഇനി ഒരു ഫാമിലിയുമാകാം. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഒരു പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഇന്ന് നിങ്ങൾ നിൽക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് നമുക്ക് ടെൻ ഓഫ് സ്വോർഡ്സ് എന്നാണ്. അതായത് ഒരു ബാക്ക് സ്റ്റാബിങ് നടന്നിരിക്കുന്നു, നിങ്ങളെ ചതിച്ചിരിക്കുന്നു, ആരോ ആരോ നിങ്ങളെ ചതിച്ചു ഒറ്റ കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ ചതിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു പിൻകുത്ത് കിട്ടിയത് മാതിരിയുള്ള ഫീൽ നിങ്ങൾക്കുണ്ടായിരിക്കുന്നു എന്നാണ്. എന്താണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ അത് നിങ്ങൾ നോക്കുക. അതല്ല, ഇനി ചിലപ്പോൾ നമുക്ക് ചിരിച്ചുകൊണ്ട് നമ്മളെ കഴുത്തിറക്കുന്ന ചില സോൾസും നമ്മുടെ ഇടയിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെയും സംഭവിക്കാം. അത് നിങ്ങൾ തന്നെ അതെന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കൂ എന്നാണ്. അത് നിങ്ങൾ ശ്രമിക്കാതെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പ്രകൃതമുണ്ടെങ്കിൽ അത് മാറ്റുക. മാറ്റിയിട്ട് നമ്മൾ നമ്മുടേതായ ആ ഒരു ബൗണ്ടറി സൃഷ്ടിക്കൂ എന്നാണ് ഇന്ന് പ്രപഞ്ചത്തിന് നിങ്ങളോട് പറയാനുള്ളത്. എന്നാൽ വളരെയധികം ക്ഷമയോടുകൂടി ഇതിനെ ബാലൻസ് ചെയ്യൂ എന്ന് നിങ്ങളോട് പറയുന്നു. വളരെ ക്ഷമ ഇതിന് ആവശ്യമാണ്. നമ്മളെ കുടുംബ കലഹമാണെങ്കിലും ഇനി പുറത്തുള്ള എന്ത് തന്നെ സംഘടനകൾ നമ്മളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ടെങ്കിലും ക്ഷമ വളരെ അത്യാവശ്യമായ ഘടകമാണ് എന്ന് പറയുന്നു. നിങ്ങൾക്ക് ഭയപ്പെടാനൊന്നുമില്ല, കാരണം നിങ്ങളെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. ഒരു പക്ഷേ താൽക്കാലികമായ ചില വിഷയങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വരാം എങ്കിലും നിങ്ങളെ തോൽപ്പിക്കുവാൻ ഇവിടെ ആർക്കും കഴിയില്ല. കാരണം the magician എന്ന ആ ഒരു പവർ, ആ ഒരു മാന്ത്രിക ശക്തി നിങ്ങൾക്ക് ജീവന് പൊതുവേ നിങ്ങൾക്ക് ഉള്ളതാണ്. അതായത് നിങ്ങളിൽ അടങ്ങിയിരിക്കുന്നു ആ ഒരു സവിശേഷത. ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു കഴിവ് നിങ്ങൾക്കുള്ളിടത്തോളം കാലം നിങ്ങളെ ആര് വിചാരിച്ചാലും തോൽപ്പിക്കുവാൻ കഴിയില്ല എന്നാണ് നമുക്കിവിടെ കാർഡ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് ശ്രമിക്കൂ. എല്ലാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവരാകാം, നിങ്ങൾ അഫർമേഷൻ ചെയ്യുന്നവരാകാം, നിങ്ങൾ എന്ത് തന്നെ ആഗ്രഹിക്കുന്നു അതെല്ലാം നേടിയെടുക്കുവാൻ ഉള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ കണ്ണടച്ചും നമ്മളെ നിഷ്കളങ്കമായ ചില ചിന്തകൾ അല്ലെങ്കിൽ നമ്മളോട് കാണിക്കുന്നത് ഇന്നസെന്റായിട്ട് കാണിക്കുമ്പോൾ നമ്മൾ കരുതും അത് നമ്മളോട് അങ്ങനെയാണ്, അവർ അത്രയും നല്ല സ്നേഹത്തിലാണ് കാണിക്കുന്നത്, അത് നിങ്ങൾ വിശ്വസിക്കേണ്ട എന്നാണ്. കാരണം നിങ്ങൾക്ക് ഇത്രയും കഴിവുകളുണ്ട്, ഈ കഴിവുകളിൽ മറ്റുള്ളവർക്ക് അസൂയയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് വരുന്നത് 10 ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രോസ്പെരിറ്റി, അബണ്ടൻസ്, അതുപോലെ തന്നെ സന്തോഷം, സമാധാനം, ശാന്തി എല്ലാം തന്നെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി ബാലൻസ് ചെയ്യാൻ ശ്രമിക്കൂ. നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ വളർത്തിയെടുക്കൂ. നിങ്ങളത് വളർത്തുക തന്നെ വേണം. അത് വളർത്തിയെടുത്തുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിനെ ഭദ്രമാക്കൂ, നിങ്ങളുടെ ജീവിതത്തിനെ ഭദ്രമാക്കൂ. ഇത് നിങ്ങളുടെ കുടുംബ ബന്ധത്തിനെ തകരാറിലാക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ കൊണ്ടുപോകണം, നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഓക്കെ, അപ്പം നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് ഇതാണ്. ഇന്ന് പ്രപഞ്ചത്തിന് അല്ലെങ്കിൽ യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ള സന്ദേശം ഇതാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you, thank you universe.